ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ ഫസ്റ്റ് ബാച്ച് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ സെമി അഡൽട്ട് മൂന്ന് പേരുകളുടെ ഒരു ബാച്ചാണ്. ഈ മൂന്ന് പേരുകളുടെയും കൂടെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഡയമണ്ട് ഡോവിൻ്റെ മൂന്ന് പേരുകളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് യെല്ലോ ഡോമിനൻറ്റ് സൺകൊനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ബ്ലഡ് സാമ്പിൾ എടുത്ത് ഡി എൻ എ എടുത്തതാണ്. അപ്പോൾ ഇത് മെയിലാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. യെല്ലോ ഡോമിനൻറ്റ് ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് യെല്ലോ ഡോമിനൻറ്റ് സൺകൊനൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഈ ചിക്കനും D N A card available ആണ്. ഈ ചിക്കൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. യെല്ലോ ഡോമിനൻറ്റ് സൺകൊനൂറിൻ്റെ ഡി എൻ എ കാർഡുള്ള മെയിലാണിത്. ഈ ഒരു ചിക്കൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ചിക്കൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺകൊനൂറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഇതിന് ഡി എൻ എ കാർഡൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഈ രണ്ട് ഹാൻഡ് ഫീഡ് ചിക്ക് ഒരു ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സൺകൊനൂറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡ് ചിക്കുകളാണ്. ഇതിലൊരു ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഒരു ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇതിൽ ലൂട്ടിന പേള് ഫീമെയിലും സിനമൺ വൈറ്റ് ഫേസ് മെയിലോട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ലൂട്ടിന പേൾ ഫീമെയിലും സിനമൺ വൈറ്റ് ഫേസ് മെയിലോട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊനൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് നാലായിരം രൂപയാണ്. യെല്ലോ ഷെയ്ഡ് കൊനൂറിൻ്റെ അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. രണ്ടും യെല്ലോ ഷെയ്ഡ് കൊനൂറാണ്. രണ്ടിനും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഇതിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്.
അടുത്തായി നമുക്ക് വരുന്നത് സൺകൊന്യൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പതിനാറായിരം രൂപയാണ്. സൺകൊന്യൂറിൻ്റെ അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പതിനാറായിരം രൂപയാണ്. അതിൽ ആ നല്ല റെഡ് കയറിയത് മെയിലും ആ അല്പം റെഡ് കുറവുള്ളത് ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് പതിനാറായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ജാവയുടെ ഒരു മൂന്ന് അഡൽട്ട് പെയറുകളാണ്. ഈ മൂന്ന് പെയറിൻ്റെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഈ മൂന്ന് അഡൽട്ട് പെയറുകളുടെയും കൂടെ വില വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.